എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. അങ്ങനെ കുറേ കാലം എല്ലാവർക്കും തണൽ കൊടുത്തിട്ട് മൂടോടെ പിഴുതതാ കിടക്കണ. ആ മനുഷ്യന്റെ അവസ്ഥയും ഇത്രയൊക്കെ ഉള്ളൂ.
മാമോ മാമ.
ആ എന്താടാ ചന്ദ്ര?
ചന്ദ്രനല്ല വിളിച്ചത്, ഞാനാണ് വിളിച്ചത്.
അതാരേ?
മാമ ഞാൻ.
വാടേ വാടേ.
അങ്ങനെ പൊങ്കാലയും തീർന്നോ മാമ? വല്ലാത്തൊരു വിഷമം കേട്ടാ എനിക്ക്.
ആ പൊങ്കാല എല്ലാ വർഷവും വരും പോവും, പിന്നെ ഒരു വിഷമം ചിലവർക്കൊക്കെ ഉണ്ടാവും.
ഒരു സന്തോഷം തന്നെ മാമ ഈ പൊങ്കാലയൊക്കെ വരുമ്പോ.
സംശയമുണ്ടാ?
പിന്നെ
ശകുന്തള പെയ്യാടാ പൊങ്കാലയ്ക്ക്.
ആര് മാമ?
ശകുന്തള.
ശകുന്തള ആര്?
നിന്റെ ഭാര്യ ശകുന്തള അല്ല പിന്നാര്?
അവൾ എൻ്റെ ഭാര്യ.
വാ.
രാവിലെ ആയപ്പോൾ കെട്ടി ഒരുക്കിയിട്ട് പറഞ്ഞു പൊങ്കാലയ്ക്ക് പോകണമെന്ന്.
പിന്നെ കെട്ടി ഒരുങ്ങാതെ ഇത്ര ആളുകളുള്ള സ്ഥലത്തല്ലേ പോണത്, കെട്ടി ഒരുങ്ങി തന്നെ പോണം.
എൻ്റെ മാമ ഞാൻ ചോദിച്ചടി കൊതുമ്പ് ചൂട്ടും എവിടെ?
കൊതുമ്പ് ചൂട്ടില്ലേ?
ഇതൊക്കെ അവിടെ കിട്ടുമെന്ന്.
ആ ഇപ്പം ചില സംഘടനകളൊക്കെ കൊടുക്കും.
ഞാൻ ചെടി പാത്രവും അരി ശർക്കരയൊക്കെ എവിടെ?
ആ
അതെല്ലാം അവിടെ കിട്ടും, നിങ്ങൾ കൂടുതൽ വർത്താനം പറയാതെ എന്നെ കൊണ്ടാക്കിയെന്ന്.
ആ അതും ഇപ്പം ആളുകൾ ഫ്രീയായിട്ട് കൊടുത്തു തുടങ്ങിയ.
ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പാരയളവാവട്ടോ മാമ, അത്രയെങ്കിലും നേരെ എനിക്ക് സ്വയം കിട്ടുമല്ലോ.
ആ അതും ശരി തന്നെ.
ഞാൻ നേരെ കൊണ്ടാക്കി.
ആ
കൊണ്ടാക്കിയിട്ട് ഞാൻ നേരെ മുക്കിൽ വന്നു.
മുകില് വന്ന
മുക്കിൽ വന്നപ്പോൾ നല്ല സദ്യയായിരുന്നു മാമ.
ഇവിടെ ഗംഭീര സദ്യയായിരുന്നെന്ന് പറയുന്നേ.
എൻ്റെ മാമ ഗംഭീര കിടുക്കാച്ച് സദ്യ മാമ.
നീ ഉണ്ടാ?
ഞാൻ ചോറൊക്കെ ഉണ്ട് വിളമ്പൊക്കെ ചെയ്തേ.
ആ
അപ്പോൾ ഉണ്ട് ഈ പാരയളവ് വിളിക്കണ്.
ആര് ഭാര്യ?
ഓ അവള് വിളിക്കണ്, അണ്ണാ വരും, നിങ്ങൾ എന്തിനു ചെയ്യണ്, ഞാൻ വരും ഇവിടെ തളിച്ചെന്ന്.
ആ അത് ശരി.
ഞാൻ നേരെ പോയി നേരെ വണ്ടിയുടെ അടുത്തോട്ട് കയറാൻ വരണം.
ആ ആ ആ ആ
ഞാൻ പറയാം അവിടെ നില്ലടി നില്ലടി അവിടെ, നിന്റെ ചെറിയിരിക്കണ തൊട എന്തൊരു ഒലിച്ചിരിക്കണമെന്ന് ചോദിച്ചു.
ആ എന്താ എടാ ചെറുക്ക, എനിക്ക് തോന്നണത് വയറ് വിശന്നുകൊണ്ട് പായസം എന്തരോ വാരി തിന്ന് ചെറിയ കൂടെ ഒലിച്ചതായിരിക്കും.
ആ എൻ്റെ മാമ പായസം അല്ല ഇവിടെ ഇരിക്കണത് മാമ, ചുണ്ടിലിട്ടേക്കണ ലിപ്റ്റിക്ക്.
പിന്നെന്തരം നോട്ടി? എന്തല്ലേ എന്തല്ലേ?
മാമ ചുണ്ടിലിട്ട ലിപ്റ്റിക്ക് കൂടെ മുഖത്ത് കിട്ടില്ല കുങ്കുമം, അത് തന്നെ അതെല്ലാം കൂടെ ഒലിച്ച് ഇവിടെയൊക്കെ ഇരിക്കണോ മാമ, കരിയുമ്പെല്ലാം കൂടെയൊക്കെ.
എടാ ലിപ്സ്റ്റിക്ക്. ആ ചൂടല്ലേ, എല്ലാം കൂടെ ഒലിച്ചിറങ്ങും.
ഞാൻ പറഞ്ഞതെല്ലാം കൂടെ തുടയടി എന്ന് പറഞ്ഞ് തുടച്ചിട്ട് വണ്ടി കയറി.
ആ തുടച്ച്
ഞാൻ ചോദിച്ചു പ്രസാദം എവിടെ?
ആ ആ ആ ആ
യാത് പ്രസാദം? ഞാൻ പറഞ്ഞ പൊങ്കാല പ്രസാദം എവിടെ?
ആ
അത് പൊങ്കാലിട്ടവർക്കല്ലേ പൊങ്കാല പ്രസാദം ഉള്ളത്.
പിന്നെ പൊങ്കാലയ്ക്ക് പൊങ്കാല ഇടാനല്ലാതെ പിന്നെ എവളെന്തെങ്കിലും നൊട്ടിക്ക് വെയ്യത്.
മാമ ഇതേ ചോദ്യം ഞാൻ ചോദിച്ചു, നീ എന്തിനു നൊട്ടിക്കടി പോയത്?
അപ്പൊ അവളെന്തെങ്കിലും അറിഞ്ഞ്
ഞാൻ പൊങ്കാല കാണാൻ വേണ്ടി പോയെന്ന്.
കാണാനാണെങ്കിൽ ടി വി കണ്ടാ പോരെ.
എൻ്റെ മാമ പൊങ്കാലയിടലിലെ നടിമാരെ, സിനിമയിൽ സീരിയലിലൊക്കെ കൂടെ നടിമാരെ കാണാൻ വേണ്ടിയാണ് ഇവള് പോയത് മാമ.
ആ
പാരയളവ്.
നടിമാരെ കാണാൻ പിന്നെ
ഓ അവിടെ കിടന്ന് തള്ളു കുറേ പെണ്ണുങ്ങളെ കൊണ്ടായിരുന്നേ.
ആ ആ
അവിടെ ചെന്നിട്ട് സെൽഫി എടുപ്പ്, എന്നിട്ട് ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എനിക്ക് കാണിച്ചു തന്ന്.
ആ
ഇതിൻ്റെ കൂടെ കുറേ എണ്ണം ഉണ്ടല്ലോ യൂട്യൂബർമാർ.
അവന്മാരൊക്കെ വേറെ വേലയും തൊഴിലും ഇല്ലല്ലേ?
യുവമ്മ ഈ നടിമാർക്ക് അവിടെ പൊങ്കാലയിടാൻ സ്ഥലമില്ലാമ യുവമാരെല്ലാം കൂടെ കയറി ഇങ്ങനെ നിറഞ്ഞിരിക്കണം. അതുപോലെ ഇവളുമാരെല്ലാം കൂടെ.
ആ നടിമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരൊക്കെ സ്വസ്ഥമായിട്ട് പൊങ്കാലയിടാൻ ഇവന്മാർ സമ്മതിക്കൂല.
വല്ലാത്തൊരു കഷ്ടം തന്നെ മാമ, വല്ലാത്തൊരു കഷ്ടം മാമ.
എന്താടാ
ശോഭന ജോർജ് പൊങ്കാലയിട്ട്.
അതെന്താ അവരൊക്കെ പൊങ്കാല ഇട്ടൂടെ?
മാമ ഇത് സാധാ പൊങ്കാലല്ലേ, സ്പെഷ്യൽ പൊങ്കാല.
അതെന്തരേ സ്പെഷ്യൽ പൊങ്കാല?
എൻ്റെ മാമ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയുള്ള പൊങ്കാലയായിരുന്നു.
എടാ എല്ലാവരും അത് തന്നെ, ആയുരാരോഗ്യത്തിന് വേണ്ടിയും മക്കളെ പഠിത്തത്തിനും കല്യാണത്തിനും ഒക്കെ ഉദ്ദേശിച്ച് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പൊങ്കാല ഇടുന്നത്.
ആ എൻ്റെ മാമ ആ പൊങ്കാലല്ല മാമ ഇത്.
പിന്നെ അതെന്തരും നോട്ടി?
മാമ ഇത് സ്വന്തം മക്കൾക്ക് വേണ്ടിയുള്ള ഇട്ടതല്ല, ഇത് മുഖ്യൻ്റെ ആയുരാരോഗ്യത്തിന് വേണ്ടി ഇട്ടത്.
പിന്നെ ആർക്ക് വേണ്ടി? മുഖ്യൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയാ.
ഓ എന്തുവാ അമ്മ ചിരിക്കണത്?
ലക്ഷദീപം കണ്ടവൻ്റെ മുമ്പ് ഒരു ചിമ്മിനി വിളക്ക് കൊളുത്തിയിട്ട് കാര്യമൊന്നുമില്ലടാ.
ആ കറക്റ്റ് അമ്മ, നമ്മളെ മുഖ്യ എന്തുമാത്രം പൊങ്കാല കണ്ടിട്ട് ഇഷ്ടംപോലെ ആറ്റുകാൽ പൊങ്കാല കണ്ടിട്ടില്ലേ?
ആ പൊങ്കാല അല്ലടാ ഞാൻ പറഞ്ഞ പൊങ്കാല.
ആ എന്തൊരു മാമ പറഞ്ഞ സ്പെഷ്യൽ പൊങ്കാല
ശോഭനാ ജോർജ് പൊങ്കാല ഇട്ടതൊക്കെ വെറും പാഴ്.
എന്നുവെച്ചാ ആ
എടേ, നിയമസഭയ്ക്കകത്തും പുറത്തുമായിട്ട് എത്രയോ പൊങ്കാല ഡെയിലി ഏറ്റു വാങ്ങിക്കണടാ അങ്ങാര്.
ആ എന്തിനു അമ്മ
എത്രയോ പൊങ്കാല ഏറ്റു വാങ്ങിച്ച് ഡെയിലി ഇങ്ങനെ മുമ്പോട്ട് പൊക്കോണ്ടിരിക്കുന്നേ.
തന്നെ?
വാ.